ഞാൻ ഓങ്ങല്ലൂരിൽ നിന്ന് പണി മാറ്റിയിട്ട് മ- മരുതൂര് വഴി അങ്ങനെ പമ്പ് കയറി അവിടെ നിന്ന് നേരെ വല്ലപ്പുഴയിൽ നിന്ന് മുളങ്കാവ് റോഡിന് പോയി. അവിടെ നിന്ന് പിന്നെ ചെറുകോട് അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിൽ തിരിഞ്ഞ് നോക്കുമ്പോൾ രണ്ടാളുണ്ട്. അവർ ഓവർടേക്ക് ചെയ്ത് പോവുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് അവിടുന്ന് അങ്ങനെ കുറച്ച് പോയി റബ്ബർ സ്റ്റേറ്റിൻ്റെ അവിടെ ഇങ്ങനെ എത്തിയേക്ക് വണ്ടി നേരെ വന്നു എൻ്റെ ഇവിടെ വന്നു ഇതായി. ഞാനും വണ്ടി സ്പീഡിൽ തന്നെ പോണത്. അവരും എൻ്റെ കൂടെ ഒപ്പത്തിന് ഇങ്ങനെ വന്ന് നിന്ന് മാല ഇട്ട് പൊട്ടിച്ച് പൊട്ടിച്ചതിനെ കൂടിയിട്ട് ഞാൻ ഈ ഒരു കൈയും കൊണ്ട് ഇങ്ങനെ പിടിച്ച് അവരപ്പം സ്പീഡിൽ പോയി. ഞാനും ഒന്നും നോക്കിയില്ല, ഞാനും സ്പീഡിൽ പോയി. സ്പീഡിൽ പോയി ഓരോ ഒറ്റ കൈയും കൊണ്ടാണ് ഞാൻ വണ്ടി ഓടിച്ചത്. നേരെ ഓടുമ്പോൾ ഞാൻ പറയുന്നുണ്ട് എല്ലാവരോടും, ഓട്ടോറിക്ഷക്കാർ അവിടുന്ന് വരുന്നുണ്ട്, ബൈക്കുകാർ വരുന്നുണ്ട്, കാറുകാർ വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇത്രയും ഒരു എൺപതിലൊക്കെ പോവാന്ന് പറയുമ്പോൾ അത്രയും സ്പീഡിലാണ് ഞാൻ പോണത്. അങ്ങനെ പോയിട്ട് അവിടെ ഇവരോട് പറയുന്നുണ്ട്, ഞാൻ ഒന്ന് പിടിക്ക്, എൻ്റെ മാല പൊട്ടിച്ചിട്ടാണ് പോണത്, ഒന്ന് പിടിക്കേ ഒന്ന് പിടിക്കാൻ നല്ല അലറിയിട്ട് എൻ്റെ ശബ്ദം അടക്കം പോയെണ്ണു. അപ്പൊ അവര് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയിട്ടാണ് അവര് പോണത്. ഞാൻ അവരുടെ പിന്നാലെ പോയി. അപ്പൊ അവര് ഈ ചെറിയ റോഡിന് കയറുന്നത് ഞാൻ കണ്ടു. അവരെ പിന്നാലെ ഞാൻ വിട്ടു. അവിടെ ചെന്ന് നേരെ അവിടെ എത്തിയേക്ക് രണ്ട് റോഡ് ഇങ്ങനെയാണ്. അതിൽ ഞാൻ താഴത്തേക്ക് ഇറങ്ങി അവരിങ്ങനെ മേലേക്ക് പോയി. അപ്പോഴേക്ക് ആളൊക്കെ കൂടി അവരൊരു ചെക്കൻ അങ്ങോട്ട് പോയി നോക്കുമ്പോ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇവരേനെ കിട്ടിയില്ല. അത്രയ്ക്ക് അറിയില്ല. പിന്നെ ഞാൻ ആകെ തളർന്നു. പിന്നെ എന്തൊക്കെ അറിയില്ല. പോലീസുകാർ വന്നു.